Ayur Thoughts പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ഷഫ്ന. ഇക്കാലത്ത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് സന്ധിവേദന. ഒരു സന്ധിയുടെ അഥവാ ജോയിന്റിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന ധാരാളം കാര്യങ്ങൾ ഉണ്ട്. സന്ധിവേദനയുടെ കാരണങ്ങളെയും അതിന്റെ ബുദ്ധിമുട്ടുകളെയും അടിസ്ഥാനമാക്കി സന്ധിവേദന പലതായി തരം തിരിച്ചിട്ടുണ്ട്. ട്രോമാറ്റിക് അഥവാ ആഘാതം സംഭവിക്കുന്നതിലൂടെ ഉണ്ടാവുന്ന സന്ധിവേദന, ഡീജനറേറ്റീവ് അഥവാ തേയ്മാനം സംഭവിക്കുന്നതിലൂടെ ഉണ്ടാവുന്ന സന്ധിവേദന, ഇൻഫ്ലമേറ്ററി നീർക്കെട്ടോടു കൂടിയിട്ടുള്ള സന്ധിവേദന. ട്രോമാറ്റിക് സന്ധിവേദനയിൽ ഒരു ജോയിന്റിനുണ്ടാവുന്ന ആഘാതം അഥവാ ട്രോമ എന്നത് ജോയിന്റിലെ ലിഗമെന്റ്സിനോ മെനിസ്കസ് അഥവാ ജോയിന്റ്സിന് ഇടയിലുള്ള കുഷ്യൻ പോലെയുള്ള ഭാഗത്തിനോ കൂടാതെ ജോയിന്റുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സോഫ്റ്റ് ടിഷ്യൂസിനോ ഒക്കെ ഉണ്ടാവുന്നതാവാം. ഇത്തരം ട്രോമ ജോയിന്റുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സോഫ്റ്റ് ടിഷ്യൂസിന് ഇഞ്ചുറി ഉണ്ടാക്കുന്നു. ഇത് ജോയിന്റ്സിൽ ധാരാളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. അതിൽ പ്രധാനമായത് Jointpain, സന്ധിവേദന തന്നെയാണ്. രണ്ടാമത്തേത് ഡീജനറേറ്റീവ് ജോയിന്റ് ഡിസോർഡർ ആണ്. ഒരു സന്ധിയുടെ തുടർച്ചയായിട്ടുള്ള ഉപയോഗം കൊണ്ട് അതിലുണ്ടാവുന്ന വിയർ ആൻഡ് ടിയർ ആണ് പ്രായമായവരിൽ കൂടുതലായിട്ടും കണ്ടുവരുന്ന osteoarthritis പോലെയുള്ള ഡീജനറേറ്റീവ് ജോയിന്റ് ഡിസോർഡേഴ്സിന് കാരണം. ഇവിടെ സോഫ്റ്റ് ടിഷ്യൂ പൂർണ്ണമായി നശിക്കുന്നതും അസ്ഥികൾ തമ്മിൽ ഉരസൽ ഉണ്ടാവുന്നതുമാണ്. അതിനാൽ വേദനയും സ്റ്റിഫ്നെസ്സും അനുഭവപ്പെടുന്നു. മൂന്നാമത്തേത് ഇൻഫ്ലമേറ്ററി ജോയിന്റ് ലീഷൻസ് ആണ്. ശരീരത്തിലെ അമിതമായിട്ടുള്ള വിഷം അഥവാ ടോക്സിൻസ് അടിഞ്ഞുകൂടുന്നതിന്റെ പ്രതിഫലനം ആണ് നീർക്കെട്ടോട് കൂടിയിട്ടുള്ള ജോയിന്റ് ലീഷൻസ്. ഇനി ചികിത്സയിലേക്ക് വരാം. ആദ്യം ജോയിന്റ് പെയിന് ട്രോമാറ്റിക് ആണോ ഡീജനറേറ്റീവ് ആണോ ഇൻഫ്ലമേറ്ററി ആണോ എന്നത് മനസ്സിലാക്കണം. ട്രോമാറ്റിക് ആയിട്ടുള്ള കണ്ടീഷൻസിൽ പ്രധാനമായിട്ടും ചെയ്യേണ്ട ചികിത്സ റെസ്റ്റ് തന്നെയാണ്. പിന്നീട് ലക്ഷണങ്ങൾ അടിസ്ഥാനമാക്കി നമുക്ക് ഓയിൽ ആപ്ലിക്കേഷനോ ലേപനങ്ങളോ ഉപയോഗിച്ച് ചികിത്സിക്കാം. ഡീജനറേറ്റീവ് ഡിസീസസിൽ കൂടുതൽ ഡീജനറേഷൻ സംഭവിക്കാതിരിക്കാൻ ഇന്റേണലി മരുന്നുകൾ കഴിച്ചു തുടങ്ങുകയും റെജുവിനേഷൻ തെറാപ്പിയിലൂടെ ജോയിന്റിന്റെ മൊബിലിറ്റി വീണ്ടെടുക്കുകയുമാണ് ചെയ്യുന്നത്. എക്സ്റ്റേണൽ തെറാപ്പീസിന് ഈ ഒരു കണ്ടീഷനിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അഭ്യംഗം, സ്വേദനം, ലേപങ്ങൾ, പിഴിച്ചില്, ഞവരക്കിഴി തുടങ്ങിയവ ചെയ്യുന്നത് കൂടുതൽ ഡീജനറേഷൻ തടയാനും ജോയിന്റ്സിന് പുനരുജ്ജീവനം അഥവാ റെജുവിനേഷൻ നൽകാനും സഹായിക്കും. ഇൻഫ്ലമേറ്ററി ജോയിന്റ് ലീഷൻസിൽ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ടോക്സിക് മെറ്റീരിയലിനെ ക്ലിയർ ചെയ്യാനുള്ള മെഡിസിൻസ് കഴിക്കുന്നതാണ് അക്യൂട്ടായിട്ടുണ്ടാവുന്ന ഇൻഫ്ലമേറ്ററി ജോയിന്റ് ലീഷൻസിൽ ആദ്യമായിട്ട് ചെയ്യുന്നത്.
എന്നാൽ ക്രോണിക്കായി അഥവാ നീണ്ടു നിൽക്കുന്ന ഇത്തരം കണ്ടീഷൻസിൽ പഞ്ചകർമ്മ ചികിത്സകൾ ഫലപ്രദമായി വരുന്നു. ആയുർവേദത്തിലെ ശോധന ചികിത്സകൾ ആണ് പഞ്ചകർമ്മ ചികിത്സകൾ. ആദ്യമായി ഇത്തരം ശോധന കർമ്മങ്ങൾ ചെയ്ത് ശരീരത്തിനെ ശുദ്ധി ആക്കിയ ശേഷം ബാഹ്യമായി ചെയ്യാവുന്ന ചികിത്സകൾ തുടങ്ങാം. ഇതിൽ ഓയിൽ ബേസ്ഡ് അഥവാ തൈലങ്ങൾ ഉപയോഗിച്ചോ ഓയിൽ ലെസ് അഥവാ തൈലങ്ങൾ ഉപയോഗിക്കാതെയോ ഉള്ള ചികിത്സകൾ ഉൾപ്പെടുന്നു. ഓയിൽ ലെസ് തെറാപ്പികളിൽ ചൂർണസ്വേദം അഥവാ പൊടിക്കിഴി, ലേപനങ്ങൾ, ധാന്യാമ്ലധാര തുടങ്ങിയവ ഉൾപ്പെടുന്നു. ഇവ ആദ്യം ചെയ്തതിന് ശേഷം ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള തെറാപ്പികൾ ചെയ്യുന്നത് ജോയിന്റ് പെയിനും സ്റ്റിഫ്നെസ്സും ഒക്കെ കുറച്ച് സന്ധികളുടെ മൊബിലിറ്റി വീണ്ടെടുക്കാൻ സഹായിക്കുന്നു. ജോയിന്റ് പെയിനിന്റെ ലക്ഷണങ്ങളും കാരണങ്ങളും അടിസ്ഥാനമാക്കിയിട്ട് ഇന്റേണൽ മെഡിസിൻസ് അഥവാ അകത്തേക്ക് കഴിക്കാവുന്ന മരുന്നുകളിലും വ്യത്യാസം ഉണ്ട്. ഉദാഹരണത്തിന് മഹാരാസ്നാദി കഷായം, അമൃതോത്തരം കഷായം, രാസ്നേരണ്ടാദി കഷായം, കൂടാതെ ധാരാളം ഗുഗ്ഗുലു അടങ്ങിയിട്ടുള്ള മരുന്നുകളും അവൈലബിൾ ആണ്. യോഗരാജ ഗുഗ്ഗുലു, ലാക്ഷാദി ഗുഗ്ഗുലു, ഗുഗ്ഗുലു തിക്തകം കഷായം തുടങ്ങിയവയും ജോയിന്റ് പെയിനിന് വലിയ മാറ്റം ഉണ്ടാക്കുന്നു. ആയുർവേദത്തിന്റെ അടിസ്ഥാനത്തിൽ സന്ധിവേദന ചികിത്സിക്കുമ്പോൾ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, രോഗിയുടെ പ്രകൃതി, ദോഷങ്ങൾ തുടങ്ങി ധാരാളം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മാത്രമേ ചികിത്സ നൽകാറുള്ളൂ. അതിനാൽ തന്നെ ഒരു മരുന്നും ഒരു തെറാപ്പിയും ഒരു ഡോക്ടറുടെ നിർദ്ദേശം കൂടാതെ ഉപയോഗിക്കരുത്. സന്ധിവേദനയെക്കുറിച്ചിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Stay healthy, stay happy. Thank you.